അന്തിമഹാകാളൻകാവ് വേല ശനിയാഴ്ച. അനുഷ്ഠാന ആചാരപെരുമയിൽ അന്തിമഹാകാളനെ തൊഴുതു വണങ്ങാൻ ജനസഞ്ചയം കാവ് തീണ്ടും.
പണ്ട് ദാരികൻ എന്ന അസുര രാജാവിനെ വധിക്കുന്നതിന് സാക്ഷാൽ പരമേശ്വരൻ ഭദ്രകാളിയുടെയും പടനായകനായി അന്തിമഹാകാളനെയും നിയോഗിച്ചു. ദാരികാവധത്തിന് ശേഷം കൈലാസത്തിൽ തിരിച്ചെത്തിയ ഭദ്രകാളി തന്റെ സ്രഷ്ടാവായ പരമേശ്വരനോട് ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഭൂമിയിൽ വസിച്ച ഭക്തർക്ക് അനുഗ്രഹം നൽകണമെന്ന് നിർദ്ദേശിച്ചു. നാലു മുതൽ നൂറ്റിയെട്ട് കാല് വരെയുള്ള പന്തലിട്ട് കളമെഴുത്ത് പാട്ട് നടത്തി ഭദ്രകാളിയെ ആരാധിച്ചു വരുന്നു. ഇതോടനുബന്ധിച്ച് കൊല്ലത്തിലൊരിക്കൽ വേലയുടെ ഭാഗമായി തെക്കും വടക്കും കൂറ് അറുപത്തിനാല് കാൽപന്തലിട്ട് കളമെഴുത്ത് പാട്ടും നടത്തിവരുന്നു. കുംഭമാസം ഒന്നാം തീയതി മുല്ലത്തറ പൂജ കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിക്ക് കഥനവെടി പൊട്ടുന്നതോടുകൂടി വേലയുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ തിരുമുറ്റം കിള, സ്ഥാനക്കാൽ നാട്ടൽ, പുല്ലുവേല, പാറുവേല എന്നീ പരമ്പരാഗത ചടങ്ങുകൾ നടത്തിവരുന്നു. വേല ചടങ്ങുകൾ എല്ലാം നടക്കുന്നത് തെക്കുംകൂറ് വേലയ്ക്ക് മല്ലിശ്ശേരിക്കാവിലും വടക്കുംകൂറ് വേലയ്ക്ക് കടുകശ്ശേരി മുല്ലത്തറയിലുമാണ്. അമ്പക്കാട്ടിലത്തെ ഇളയതാണ് വേലയുടെ കാർമ്മികത്വം വഹിക്കുന്നത്. തെക്കും നമ്പിടി വീട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ച കവളപ്പാറ മൂപ്പിൽ നായർ ഒന്നിടവിട്ട വർഷങ്ങളിൽ വേല ഏറ്റെടുത്ത് വടക്കുംകൂറ് വേല നടത്താൻ ആരംഭിച്ചു. അന്തിമഹാകാളൻകാവ് വേല തെക്കുംകൂറ്, വടക്കും എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ ഒന്നിടവിട്ട വർഷങ്ങളിൽ ആഘോഷിച്ചു വരുന്നു. മീനമാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ചയാണ് വേല കൂറയിടുന്നത്. പിന്നീട് അങ്ങോട്ട് കല്ലാറ്റുകുറുപ്പ് അന്നേ ദിവസം മുതൽ കളം വരയ്ക്കൽ ആരംഭിക്കുന്നു. തുടർന്ന് വിവിധ വർണ്ണങ്ങളാൽ കളം വരച്ച് പൂജ നടക്കും. ആറാം കളം ഈ ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നാലാം കളം മുതൽ മുല്ലത്തറയ്ക്ക് മുമ്പിൽ ഭക്തരുടെ വഴിപാടായി കുറുപ്പ് ദാരികവധം പാട്ട് നടത്തുന്നു. ആറാം കളം വാദ്യമേളത്തിന്റെ അകമ്പടിയോടെയാണ്. വേലയുടെ പ്രധാന ചടങ്ങായ കൊങ്ങിലടി ആചാരപ്രകാരം അന്നാണ് നടക്കുന്നത്. ഏഴാം കളം ദിവസം മുല്ലത്തറ പൂജ, സന്ധ്യാവേല, കളം പൂജ, കൽപ്പന, ഉണ്ണിപ്പുറപ്പാട്, കാളിധാരിക, കൊട്ടിയാട്ടം എന്നിവ നടക്കും. വേല ദിവസം രാവിലെ അരങ്ങേറുന്ന കാളിദാരിക സംവാദം തെക്കുംകൂറ് വേലയ്ക്ക് മല്ലിശ്ശേരിക്കാവിലും വടക്കുംകൂറ് വേലയ്ക്ക് കടുകശ്ശേരി ക്ഷേത്രത്തിലുമാണ് ചടങ്ങ് നടക്കുന്നത്. എട്ടാം ദിവസം വിവിധ ചടങ്ങുകൾക്ക് ശേഷം കാളിയും ദാരികനും വാദ്യങ്ങളുടെ അകമ്പടിയോടെ വേലയോടൊപ്പം പുറപ്പെടുന്നു. കോമരം വേലയെ എതിരേറ്റ് അന്തിമഹാകാളൻകാവിലേക്ക് നയിക്കും. കാളിയനും ദാരികനും തേർത്തട്ടിൽ ഏറിയാണ് മൂന്ന് പ്രാവശ്യം ക്ഷേത്രപ്രദക്ഷിണം വയ്ക്കുന്നത്. തുടർന്ന് അഞ്ച് ദേശക്കാരുടെയും ഗംഭീര വെടിക്കെട്ടും ആഘോഷത്തിന്റെ ഭാഗമായി നടത്തുന്നു. ഒൻപതാം ദിവസം ഊട്ടുകുളങ്ങരയിൽ കാളിക്കണ്ടത്തിൽ ഇളയതിന്റെ പൂജയും ഹവിസ് തൂവലും വലിയ ഗുരുതിയും കാളിദാരിക സംവാദം ദാരികവധവും നടക്കും. ഗുരുതി തർപ്പണത്തിന് ശേഷം ഭദ്രകാളിക്ക് പൂജ നടത്തി പന്തലിൽ ദേശക്കാരുടെയും അടിയന്തരക്കാരുടെയും ഗുരുതി തർപ്പണത്തിന് ശേഷം ഭദ്രകാളിക്ക് പൂജ നടത്തി പന്തലിൽ ദേശക്കാരുടെയും അടിയന്തരക്കാരുടെയും ദേവസ്വത്തിന്റെയും അനുവാദത്തോടെ കൂറവലിക്കൽ ചടങ്ങ് നടക്കും. അന്നേ ദിവസം വൈകുന്നേരം അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ കളമെഴുത്തുപാട്ടും ഉണ്ടായിരിക്കും. News desk C C V.